അങ്ങനെ ഞങ്ങളുടെ 2 ആഴ്ചത്തെ വെക്കേഷൻ കഴിഞ്ഞു. ഇന്ന് രാത്രി ഫ്ലൈറ്റ് പിടിച്ച് തിരിച്ചു പോകണം. എല്ലാം പ്രവാസികളെ പോലെ തന്നെ ഞങ്ങളും നാട്ടിൽ വരണേക്കാൾ മുമ്പ് അത് ചെയ്യണം ഇത് ചെയ്യണമെന്ന് കുറേ പ്ലാൻ ഉണ്ടായി. പക്ഷേ ഒന്നും നടന്നില്ല. പെട്ടെന്നായിരുന്നു ജോലിക്ക് വിളി വന്നത്. സോ ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം മുടങ്ങി. തിരിച്ചു പോണേക്കാൾ മുമ്പ് ഇവൾക്ക് നമ്മൾ കഴിക്കണ സ്നാക്സ് എന്തെങ്കിലും കഴിക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഇവളെ തൊട്ടടുത്തുള്ള ഒരു ബേക്കറി കൊണ്ടുവന്ന് ഒരു മുട്ട പപ്സും ഒരു ചായയും വാങ്ങിച്ചു കൊടുത്തു. നമ്മുടെ നാട്ടിലെ മധുരമുള്ള സ്നാക്സ് ഇവൾക്ക് ഇഷ്ടമല്ല. പക്ഷേ ഈ തീറ്റ കണ്ടറിയാം ഇത് അവൾക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു. ഇനി അവളിരുന്ന് അവളുടെ വീഡിയോയ്ക്ക് വേണ്ടി നമ്മുടെ നാട്ടുകാരുടെ ജീവിത രീതി എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കുക. ഇവിടെ നിന്ന് ഇറങ്ങി തൊട്ടപ്പുറമുള്ള വേറൊരു ബേക്കറി കയറി തിരിച്ച് ചൈനയിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഇവൾക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു. തക്കാളി മുറുക്കും ചക്ക വറുത്തതും. അധികം സാധനങ്ങളൊന്നും വാങ്ങിച്ചില്ല, കാരണം കൊണ്ടുപോകാൻ സ്ഥലമില്ല. തിരിച്ച് വന്ന് ഇവള് നമ്മുടെ നാട്ടിലെ സീരിയലിരുന്ന് കാണാൻ തുടങ്ങി. സീരിയലിൻ്റെ കഥ പശ്ചാത്തലമൊന്നും അവൾക്ക് അറിയണ്ട. ആകെ അറിയേണ്ടത് ഇട്ടിരിക്കുന്ന മാല ഏതാണ്, കമ്മൽ ഏതാണ്, വീടിൻ്റെ ഡെക്കറേഷൻ എങ്ങനെയാണ്. തിരിച്ചു പോകാൻ ഫ്ലൈറ്റിന് സമയമായി. പെട്ടിയും കിടക്കയായിട്ട് ഞങ്ങൾ ഇറങ്ങി. ഇനി നാട്ടിലേക്ക് തിരിച്ചു വരാൻ ഒരു വർഷമെങ്കിലും എടുക്കും. പോണ വഴിക്ക് ഇവൾ പകർത്തിയ കാഴ്ചകളാണിത്. ഇവൾക്ക് ഇവിടുത്തെ ജീവിതം ശരിക്കും ഇഷ്ടപ്പെട്ടു. ഇനിയിപ്പോൾ ഭാവിയിൽ എപ്പോൾ വേണമെങ്കിലും വരാമെന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ ചൈനയിലോട്ട് പറക്കാൻ പോവാം.